ദിനംപ്രതി മലയോര മേഖലയിൽ ചൂടിന്റെ കാഠിന്യം വർദ്ധിക്കുന്നു. മഞ്ഞപ്പട്ടുടുത്ത് കണിക്കൊന്നകളും പൂത്തുലഞ്ഞു. മലയോര മേഖലയിലും ചൂടിന്റെ കാഠിന്യം വർദ്ധിക്കുകയാണ്. മഞ്ഞപ്പട്ടുടുത്ത് കണിക്കൊന്നകളും പൂത്തുലഞ്ഞു. കേരളത്തിന്റെ തനത് വൃക്ഷമായ കണിക്കൊന്നകൾ പതിവിലും നേരത്തെ പൂത്തുലയുകയാണ്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കടുത്ത ചൂടിലൂടെയാണ് മലയോരവും കടന്നു പോകുന്നത്. കാലാവസ്ഥാ വ്യതിയാനം വൃക്ഷങ്ങളെയും ചെടികളെയും സാരമായി ബാധിച്ചതിന്റെ അടയാളമാണ് പതിവിലും വിപരീതമായി കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഏപ്രിൽ, മെയ് മാസങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നകൾക്ക് ഏറെ പ്രിയമായിരുന്നു. വിഷുനാളിൽ കണിയൊരുക്കാൻ കൊന്നപ്പൂ മുഖ്യ വിഭവങ്ങളിലൊന്നാണ്. കാലാവസ്ഥാ വ്യതിയാനം കടുത്ത ചൂടിനെ നേരിടുമ്പോൾ വിഷുനാളിൽ കണിയൊരുക്കേണ്ട കണിക്കൊന്ന നേരത്തെ പൂത്തുലഞ്ഞു നിൽക്കുന്നത് ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. പാതയോരങ്ങളിലും പൊതുയിടങ്ങളിലും സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും നട്ടുനനച്ചു വളർത്തിയ കണിക്കൊന്നകളെല്ലാം പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. മലയോര മേഖലയിൽ കടുത്ത ചൂടിനെ പ്രതിരോധിക്കാൻ ജനം നെട്ടോട്ടമോടുന്ന കാഴ്ചയും കാണാൻ കഴിയും. ചൂട് ശമിപ്പിക്കാൻ പഴവർഗ്ഗങ്ങളിൽ ആശ്രയം തേടുകയാണ് ജനങ്ങൾ. കടുത്ത ചൂടിൽ പുഴകളും കൈത്തോടുകളും അരുവികളെല്ലാം വറ്റി വരണ്ടു. ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങളുടെ നോയമ്പ് കാലമാണിപ്പോൾ. നോയമ്പ് കാലത്ത് കടുത്ത ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയാതെ വലയുകയാണ് മേഖലയിലെ ജനങ്ങൾ. തണ്ണിമത്തൻ, ഓറഞ്ച്, ആപ്പിൾ തുടങ്ങിയ പഴവർഗ്ഗങ്ങൾക്കും വിപണിയിൽ വലിയ ഡിമാൻഡാണ്. കടുത്ത ചൂട് ഏറെ ബാധിക്കുന്നതും തൊഴിലാളികളെയാണ്. 10 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത നിലയിൽ ചൂട് തൊഴിൽ മേഖലയെ ഏറെ ബാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ മലയോര ജനതയുടെ ജീവിതവും ദുസ്സഹമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
മലയോര മേഖലയിൽ കടുത്ത ചൂട് തുടരുകയാണ്. നീർച്ചാലുകളും അതോടൊപ്പം തന്നെ അരുവികളും പുഴകളുമെല്ലാം വറ്റി വരണ്ട നിലയിൽ കുടിവെള്ളത്തിന് നെട്ടോട്ടമോടുന്ന ഒരു അവസ്ഥ കൈവന്നിരിക്കുകയാണ് ഇപ്പോൾ ഈ മലയോരത്ത്. അതോടൊപ്പം തന്നെയാണ് കടുത്ത ചൂട്, അതിനെ പ്രതിരോധിക്കാൻ പല മാർഗങ്ങളും ജനങ്ങൾ തേടുകയാണ്. ഇപ്പോൾ നൊയമ്പ് കാലമാണ്. ആ നൊയമ്പ് കാലത്ത് ചൂടിനെ അതിജീവിക്കാൻ തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ള പഴവർഗ്ഗങ്ങളിൽ ആശ്രയം തേടുകയാണ് മലയോരത്തെ ജനങ്ങൾ. അതോടൊപ്പം തന്നെയാണ് വരും കാലങ്ങളിലും കടുത്ത ചൂടിനെ സൂചിപ്പിക്കും വിധം നമ്മുടെ കേരളത്തിൻ്റെ തനത് വൃക്ഷമായ കണിക്കൊന്നകളും പൂത്തുലഞ്ഞ് മഞ്ഞപ്പട്ടുടുത്ത് പച്ചപ്പൊന്നുമില്ലാതെ നിൽക്കുകയാണ്. ഇത് കടുത്ത ചൂടും ഇനിയും ഉണ്ടാകുമെന്നതിൻ്റെ സൂചനയായി കാണുകയാണ് ജനങ്ങൾ. ആശങ്കയിലാണ്. ഒരു വേനൽ മഴ ശക്തമായി പെയ്തെങ്കിൽ മാത്രമേ ഈ ചൂടിന് ശമനമുള്ള ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്, അത് അങ്ങനെ പെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വരുന്ന ചൂട്, അതിന് കാലാവസ്ഥ പ്രവചകരൊക്കെ പറയുന്നത് ഇനിയും ചൂട് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്നും 10 മണിക്ക് ശേഷം ഒരു 3-4 മണി വരെ തൊഴിലെടുക്കാതെയും അതോടൊപ്പം തന്നെ പുറത്ത് ഇറങ്ങാതെയും വെയിലത്ത് പിന്നെ നേരിട്ട് വെയിലടിക്കുന്ന ഭാഗത്ത് നിൽക്കാതെയുമെല്ലാം ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം തന്നിരിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾ പാലിക്കണമെന്നുകൂടിയാണ് ഈ അവസ്ഥ സൂചിപ്പിക്കാനുള്ളത്. കീഴ്പള്ളിയിൽ നിന്നും KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.